മൈത്രീഭവ. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പ്രകമ്പനം കുറഞ്ഞ മനസ്സിൽ ആത്മീയ ചൈതന്യം തെളിഞ്ഞു വരും. ഭയമാണ് പ്രകമ്പനത്തെ കൂട്ടുന്ന പ്രധാന ഘടകം. ഭയത്തെ അതിജീവിക്കുവാൻ ഭയത്തെ മുഖാമുഖം കാണുക എന്നതാണ്. ഇരുട്ടിനെ ഭയക്കുന്ന ഒരാൾ ഇരുട്ടിനെ അഭിമുഖീകരിക്കുക. ഏകാന്തതയെ ഭയക്കുന്ന ഒരാൾ ഏകാന്തതയെ എന്ന അവസ്ഥയിലാകുക. എന്നിട്ട് മനസ്സ് എങ്ങനെ ഭയത്തിനോട് പ്രതികരിക്കുന്നു എന്ന് സാക്ഷിയാവുക. ഇത് ഒരുതരം ധ്യാനം തന്നെയാണ്. ഹൃദയമിടിപ്പ് വർദ്ധിച്ചേക്കാം, വിയർത്തേക്കാം, ഉറങ്ങാൻ കഴിയാതെ മരിച്ചു പോകുമെന്ന് തോന്നുന്ന രീതിയിൽ ശരീരം തളർന്നു പോയേക്കാം. ആത്മാവിൽ, ബോധത്തിൽ വിശ്വാസമർപ്പിച്ച് മനസ്സിനെ സാക്ഷിയാക്കി നിൽക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഭയത്തിൽ നിന്നും എന്നേക്കുമായി രക്ഷപ്പെടും. ഇതോടെ ഭയം ഒരു അനുഭവ ജ്ഞാനമായി മനസ്സിനെ കീഴടക്കും. പിന്നീട് ഒരിക്കലും ഭയം ശരീരത്തിൽ ഹോർമോൺ പ്രവർത്തനം നടത്തില്ല. ഈ പരീക്ഷണം അതിജീവിക്കുന്നതോടെ പുതിയ ഒരു മനുഷ്യനിലേക്ക് നാം ഉയരുന്നു. യാതൊരു ഭൗതിക നേട്ടവുമില്ലാതെ ആത്മീയതയ്ക്ക് വേണ്ടി റിസ്ക് എടുക്കുവാൻ തയ്യാറാകണം എന്ന് മാത്രം. ഇതോടുകൂടി മനസ്സിൻ്റെ പ്രകമ്പനാവൃത്തി കുറഞ്ഞു വരികയും മനസ്സ് ഒരു സാക്ഷിയാകാൻ പഠിച്ചു കഴിഞ്ഞിരിക്കും. ബോധോദയത്തിലേക്കുള്ള വാതിൽ തുറന്നു കിട്ടും. ഈ വിഷയത്തിൽ നമുക്കിന്ന് ആഴപ്പെടാം. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ഉന്മേഷത്തിൻ്റെ, ഉത്സാഹത്തിൻ്റെ, നല്ല ബന്ധങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രി ഭവ.